ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണ്?
എല്ലാവർക്കും സ്വാഗതം. My interview.
ഞങ്ങളുടെ interview. ഞങ്ങൾ തന്നെയാണ് ഞങ്ങളെ interview ചെയ്യുന്നത്. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. കമോൺ.
അപ്പം എൻ്റെ പേര് നിസറിയ, ലച്ചു എന്ന് വിളിക്കും.
എൻ്റെ പേര് മുഹമ്മദ് നിഹാൽ, നിഹാൽ എന്ന് വിളിക്കും.
ഞങ്ങൾ തമ്മിൽ ഒരു വയസ്സിൻ്റെ ഡിഫറൻസേ ഉള്ളു.
ഞാനാണ് മൂത്തത്.
നിങ്ങളുമാണ്.
ഇവളുള്ളത്. എനിക്ക് മെയ് ആകുമ്പം 12 വയസ്സാവും.
ഞാൻ സെപ്റ്റംബർ 16 ആകുമ്പോഴത്തേക്ക്
11 വയസ്സാവും. പിന്നെ ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് കുറ്റിച്ചിറയിലാണ് നിൽക്കുന്നത്. വീട് വാടക വീടാണ്. പിന്നെ വാപ്പ, ഞങ്ങളുടെ വീട്ടിൽ 4 പേരുണ്ട്. ഞാൻ, ഇവള്, വാപ്പ, ഉമ്മ. വാപ്പാടെ പേര് നഹാസ് എന്നാണ്.
ഉമ്മാടെ
ഉമ്മയുടെ പേര് ഷാജിദ എന്നാണ്. വാപ്പാടെ ജോലി വീടുകളൊക്കെ വയ്ക്കുന്ന പണിയാണ്.
അപ്പം നിങ്ങൾ കണ്ടാൽ മാത്രം പോലെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.
വലുതായിട്ടൊന്നും ഇല്ലല്ലേ, ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്തൊന്ന്. ഇപ്പം ബിരിയാണി മാസിന് നല്ല ഇതുണ്ടായിരുന്നു.
വ്യൂസ് ഉണ്ട്, 65 വ്യൂസായി.
ഫുഡ് വീഡിയോസ് ഇടാന്ന് എല്ലാം ഞാൻ എപ്പോഴും ഞാനടുത്ത് പറയും, ഫുഡ് വീഡിയോ ഇട്ടാലോ, ഫുഡ് വീഡിയോ ഇട്ടാലോ എന്ന്. പക്ഷേ ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. അത് മാത്രമല്ല അപ്പോഴത്തേക്കൊന്നും ചാർജ് കാണത്തില്ല. ശരിയാ, ചിലപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ടായിരിക്കും ആലോചിക്കുന്ന. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ഇതുണ്ട്. അപ്പം ഞങ്ങൾ പഠിക്കുന്ന സ്കൂൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
മീനാക്ഷിവിലാസം
ആണ്. പിന്നെ എവിടെയാണ് വാപ്പാടെ സ്ഥലം? അമ്മനടയാണ്. ഉമ്മാടെ സ്ഥലം
കൂട്ടിക്കടയാണ്.
ഞങ്ങൾ നിൽക്കുന്നത് വാടക വീട്ടിൽ കുറ്റിച്ചിറയിലാണ്, കൊല്ലം
പേരൂരമ്പലം.
പേരൂർ അമ്പലത്തിനടുത്താണ്.
ഇവിടെ വന്ന് എല്ലാവർക്കും
കാണാനൊക്കെ പറ്റും. പറഞ്ഞാൽ എൻ്റെ പേര് നിഹാൽ എന്നാണ് എന്നൊക്കെ പറഞ്ഞ്. വീട്ടിൽ കുറച്ച് പൂച്ചയുണ്ട്, പ്രാവുണ്ട്.
അതെല്ലാം ഞങ്ങള്
നിങ്ങൾ കണ്ടിട്ടുണ്ട്. My cat and features എന്ന് പറയുന്ന ഡീറ്റെയിൽ ഉള്ള വീഡിയോ
നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ പറ്റുമോ? സത്യം തുറന്നു പറയണം കേട്ടോ. എങ്ങനെ പറയാൻ പറ്റും?
എന്താ?
അല്ല, എനിക്ക് എന്നെ കാണാൻ പറ്റത്തില്ലെങ്കിലേ.
ആ ഗൈസ്, ഞാൻ പറയാം. ദാണ്ട് സിംബ വന്നു.
അതിഥി വന്നു കേട്ടോ.
ആ, ഇപ്പൊ ഇവളെ ഉള്ളൂ. അന്ന് കാണിച്ച ബാക്കി 3 പൂച്ചയില്ല. ഞാൻ ചത്തുപോയതല്ല, അത് ഇടയ്ക്കിടയ്ക്കൊക്കെ വരും.
ചത്തുപോയതല്ല കേട്ടോ,
ഇതാണ് ഇവിടെ ഉള്ളത്. വല്ലപ്പോഴും എങ്ങാനും ബാക്കിയുള്ളത് അങ്ങനെ വന്നാ വന്ന്. പിന്നെ ഇതിന്റെ തള്ളയുണ്ട്.
ഇവിടെ ഒരാൾ ആണ് കേട്ടോ.
ഇതിന് തള്ളുണ്ട്. അന്നത്തെ വീഡിയോ അത് ഇല്ലായിരുന്നു, അതിനെ കാണിക്കാൻ പറ്റിയില്ല. ഇതിന് തള്ളയുണ്ട്. ഗ്ലാസി എന്നാണ് പേര്. പേർഷ്യൻ കാറ്റാണ്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ വിചാരിക്കും പേർഷ്യൻ കാറ്റിന് എന്താ ഇങ്ങനത്തെ പൂച്ച കുഞ്ഞുങ്ങൾ
ക്രോസ് ആവണം കേട്ടോ, ക്രോസ് ക്രോസ്.
ഇവിടെ തുറന്നു വിടും ഗൈസ്. അപ്പൊ ഇത് പോയി പോയി ക്രോസ് ആയിക്കൊണ്ടുവന്ന്.
ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം കേട്ടോ.
ആ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. മതി മതി മതി, സബ്സ്ക്രൈബ് മതി മതി.
പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ആ, പിന്നെ വീട്ടിൽ ചക്കിയുണ്ട്. തത്ത.
പിന്നെ
ചക്കിക്ക് മുമ്പ് ഒരു തത്ത ഉണ്ടായിരുന്നു, മീനാക്ഷി എന്ന് പറയും. അത് ഇവളെ പ്രായമുള്ളൊരു തത്തയായിരുന്നു, 10 വയസ്സുണ്ടായിരുന്നു ഇവള്.
എൻ്റെ ഏട്ടല്ല, ഇൻ്റെ അല്ല, എൻ്റെ റൂമാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇവിടെ വരാൻ കാരണം.
അപ്പൊ തെറ്റുകളൊക്കെ കാണും, അതൊക്കെ ക്ഷമിക്കണം. അറിഞ്ഞൂടാൻ വയ്യാതെയാണ് എടുക്കുന്നത്.
കുറേ തെറ്റുകളാണ് ഇച്ചിരിയൊന്നുമല്ല, അത് നമ്മള് തമാശയായിട്ട് എടുക്കണം കേട്ടോ എല്ലാവരും.
ആ, മാക്സിമം ഞങ്ങൾ അല്ല കട്ട് ചെയ്യാനാണ് എടുക്കുന്നത്, ചുമ്മാ എടുത്തോണ്ടിരിക്കുക.
പിന്നെ ഈ ഫോണിൽ സ്പേസ് ഇല്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇഷ്യൂ.
അതപ്പം ഞങ്ങൾ വർക്കല പോയ വീഡിയോ തന്നെ എടുക്കാൻ പറ്റിയില്ല. കാര്യം ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ഒരു വിവോ എന്ന് പറയുന്ന ഒരു ഫോണിലാണ്, വിവോ Y12. അപ്പം അതിൽ ബാക്ക് ഇതിന് ഫസ്റ്റ് വാങ്ങിച്ച സമയത്ത് സൂപ്പർ ക്ലാരിറ്റി ആയിരുന്നു. ഈ ഇട ആയപ്പോഴത്തേക്ക് ക്ലാരിറ്റി അങ്ങ് പോയി. ഒട്ടും ഫ്രണ്ട് ക്യാമറയ്ക്ക് അത്യാവശ്യം കുഴപ്പമില്ല, ബാക്ക് ക്യാമറ യാതൊരുവിധ ക്ലാരിറ്റിയും ഇല്ല. അതുകൊണ്ട് ഭയങ്കര കഷ്ടമാണ്.
അതുകൊണ്ടാണ് കേട്ടോ എപ്പോഴായാലും ഫ്രണ്ട് ക്യാമറ എടുക്കുന്നത്.
അതാണ് ഞങ്ങൾ മാക്സിമം ഞാൻ വർക്കല പോയത് തന്നെ ഞാൻ ദാ ഇങ്ങനെ വെച്ച് ഇങ്ങനെ എല്ലാം കാണിക്കുമായിരുന്നു. നിങ്ങൾ തന്നെ ഞാൻ ഇങ്ങനെ പോയിങ്ങനെ ഇങ്ങനെ വെച്ചാൽ ഞാൻ എല്ലായിടത്തും
മലത്തി വെക്കുവാണെങ്കിൽ ലൈറ്റ് മേളിൽ കുറേ ലൈറ്റ് ഉണ്ട്, അതൊക്കെ കാണാൻ. ഈ ക്യാമറയുടെ മുമ്പിൽ വന്നിരി വെച്ചേ.
അതാ മാറി
അയച്ചെൻ്റെ പേര് സിംബ എന്നാണ്, മറന്നു.
സിംബ. അതെന്താ സിംബ എന്നിട്ടെന്ന് വെച്ചാ ജനിച്ചപ്പോ ഇതിനെ പട്ടിക്കുട്ടിയെ കണക്കിരിക്കുമായിരുന്നു.
പട്ടീടെ സ്വഭാവമാണ്.
അപ്പൊ ഞങ്ങള് സിംബ നട്ടു. മതി, അങ്ങ് മാറി അവിടെ കിടന്നോ കിടന്നോ. അയ്യോ ആലെ അവർക്ക് കാണാൻ പറ്റൂല മോളെ. ആ കിടന്നോ കിടന്നോ. നില്ല് നില്ല്, ഇവരെ എടുത്ത് മാറ്റാം. വീട് ആ അതായി.
ഇവിടെ ഇരുന്നോളും കേട്ടോ, പാവമാണ് കേട്ടോ, കുരുത്തക്കേടില്ല.
നല്ല പനിയുണ്ട് guys രണ്ടുപേർക്കും.
എനിക്കിപ്പോ ഇച്ചിരി മാറി പിടിച്ചു വരുന്നു. തിങ്കളാഴ്ച ഉണ്ടായിരുന്നു.
നല്ല പനിയായിരുന്നു. എനിക്ക് ചുമയും തലവേദനയും വയറുവേദനയും. ആ എന്തൊക്കെയാ പറഞ്ഞ?
പറയാൻ
ഒത്തിരിയുണ്ട്.
ഇച്ചിരിയുണ്ട്. പിന്നെ ലൈഫ് സ്റ്റോറി വരും, ലവ്,
Love story, life story,
പിന്നെ കുറേ ചിരിക്കാനും കരയാനും അല്ല ചിരിക്കാനും സന്തോഷിക്കാനും ഒക്കെ ആയിട്ട്.
day in my life, ഇവളാ ഗെറ്റ് റെഡി എല്ലാം വരുന്നതായിരിക്കും.
അത് മാത്രമല്ല ഹോം tour
ഗെറ്റ് റെഡി ആ എന്താ സാധനം വരുന്നത്, home tour, day in my life അതൊക്കെ വരുന്നതായിരിക്കും.
എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക്.
ഗൈസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ ബിരിയാണി മാസിന് 65 വ്യൂസിൽ ഞങ്ങൾക്ക് കിട്ടിയ സബ്സ്ക്രൈബർ എന്നാൽ 17 സബ്സ്ക്രൈബറാണ്. പ്ലീസ് ഗൈസ് നിങ്ങൾ സബ്സ്ക്രൈബ് ജസ്റ്റ് ഒന്ന് കാണുന്നതിൻ്റെ ഉടനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതിയല്ലോ. അതാ ബെല്ലൈക്കൺ വേണമെങ്കിൽ തൊട്ടാ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും.
നിങ്ങളിപ്പം എൻ്റെ ഉടുപ്പ് ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഇവൻ്റെ ഉടുപ്പ് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണം. ഗൈസ്, ഞാനില്ല അതല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അമ്മേനെ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം, അച്ഛനെ ഇഷ്ടമുള്ള അങ്ങനെയൊക്കെ പറയും ചിലവർ. ഞാൻ ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. ഞങ്ങൾ
നക്കുന്നു. പോ പോ കൊച്ചേ.
അതിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കഴിയുമ്പോൾ ഇവിടെ തന്നെ വരുമെങ്കിലും
ചാടി ചാടി കയറുന്നു. ആ, അപ്പൊ എന്താ പറയാനുള്ള? ഇപ്പൊ തന്നെ വീഡിയോ നിർത്താൻ തോന്നുന്നു, പക്ഷെ ഒത്തിരി വേണം, ഇത് ഇച്ചിരിയേ ഉള്ളു.
ഒത്തിരി, അത് മാത്രമല്ല ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
ആ, ഒന്നും ഓർമ്മ വരുന്നില്ല.
എനിക്കിപ്പം എല്ലാം പറയണമെന്നുണ്ട്, പക്ഷേ കുറച്ച് കുറച്ച് വീഡിയോസ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ പറയാം.
അതാ
നിങ്ങൾ വിചാരിക്കും എനിക്ക് സൗണ്ട് ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് ഉറക്കം പറയാൻ വയ്യ, പനിയാണ്. അത് മാത്രമല്ല മൈക്കില്ലാത്തതുകൊണ്ട് അങ്ങനൊന്നുമല്ല. പാപ്പി ഉമ്മായി ഒക്കെ എല്ലാവരും ഉണ്ട് ചോദിച്ചിട്ടുള്ളതാണ് മൈക്ക് മേടിക്കട്ടെ മൈക്ക് മേടിക്കട്ടെ അങ്ങനെയൊക്കെ കുറേ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഞാനും ഇവരും തന്നെയാണ് പറഞ്ഞത് മൈക്ക് മേടിക്കണ്ട, അതിനൊന്നും ഒരു ആവശ്യമില്ല.
ഇടയ്ക്കെന്ന് വെച്ചാൽ തെറ്റിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾ കട്ട് ചെയ്തു.
തെറ്റിപ്പോയല്ല കേട്ടോ, ഇവിടെ കുറേ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നത് വലിയൊരു തെറി വന്നു.
കട്ട് ചെയ്തു. ആ, അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കിയുള്ള വീഡിയോസൊക്കെ പുറകെ വരുന്ന ഞാൻ കാണിച്ചിട്ടുണ്ട് എൻ്റെ മീനിനെയൊക്കെ. 2 ഓസ്കാർ ഉണ്ടായിരുന്നു. ഈ വീട്ടിൽ വന്നതിൻ്റെ അന്ന് ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഇപ്പം 2 വർഷമായി.
വന്നതിൻ്റെ അന്ന് തന്നെ പൂച്ചേനെ മേടിച്ച് രണ്ടിനെ ഒന്ന് പിന്നെ അത് ഓർമ്മയ്ക്കായിട്ട് ഇവ രണ്ടിനെ ഒരേ എണ്ണത്തിന് ഒരുമിച്ചാണ് കേട്ടോ മേടിച്ചത്. ലാസിനെ ഒരുമിച്ചാണ് മേടിച്ചത്, ഇതിനെ ഒരുമിച്ചാണ് മേടിച്ചത്.
2 ഓസ്കാർ ഉണ്ടായിരുന്നു. ഇത് ആണും പെണ്ണുമായിരുന്നു. ആണ് ചത്തുപോയി, ഇപ്പം പെണ്ണ് മാത്രമേ ഉള്ളൂ. 2 വയസ്സായി, വലുതായി. അതിൻ്റെയൊക്കെ ഒരു മാസ് ഷോർട്ട് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. പിന്നെ പറഞ്ഞുതരാം, ഈ ഇതിൻ്റെയൊക്കെ തള്ളയൊക്കെ കാണുന്നതായിരിക്കും നിങ്ങൾ. ഉടനെ വരുന്നതായിരിക്കും വീഡിയോസൊക്കെ. അപ്പോൾ വീഡിയോ എന്തുവാ, വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതിൻ്റെ പേരോ
ചെയ്യാം.
ഇത് കുറേ കാര്യങ്ങൾ മിസ്റ്റേക്ക് ആയിട്ടുണ്ട് കേട്ടോ.
ഇല്ല, മതിയാക്കാം.
ഹോം ടൂർ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ, എല്ലാവരും കാണണം കേട്ടോ.
എല്ലാവരും കാണണം ഗൈസ്, പ്ലീസ് ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ, ബൈ. ബ്ലൂ.